എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ കർക്കിടക വാവുബലി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മൂന്നിനാണ് വാവുബലി ഇടേണ്ടത്. ഒരു വ്യക്തിയുടെ ജീവിതം യാതൊരു പ്രയാസങ്ങളുമില്ലാതെ മുന്നോട്ട് പോകുവാൻ ദേവപൂജ പോലെ തന്നെ ബലിപൂജയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. പിതൃക്കൾക്കും ദേവന്മാർക്കും കൊടുക്കേണ്ട കാര്യങ്ങൾ യഥാവിധി ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്നത്. കർക്കിടക മാസത്തിലെ അമാവാസി ദിവസമാണ് കർക്കിടക വാവായി ആചരിക്കുന്നത്. എന്താണ് കർക്കിടകത്തിലെ വാവുബലിക്ക് പ്രാധാന്യം? കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ പ്രകൃതിപരമായും നമ്മൾ ഏറ്റവും ദുർബലമായിരിക്കുന്ന സമയമാണ്. അതായത് ഉത്തരായനം കഴിഞ്ഞ് ദക്ഷിണായനത്തിലേക്ക് പ്രവേശിക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ ചന്ദ്രൻ്റെ ബലം വളരെ കുറവായിരിക്കും. ശാരീരികമായും മാനസികമായും ദുർബലമായ അവസ്ഥയായിരിക്കും. പൊതുവെ ദുർബലമായിരിക്കുന്ന കർക്കിടക മാസത്തെ പഞ്ഞമാസം എന്നും കള്ളക്കർക്കിടകം എന്നെല്ലാം പറയാറുണ്ട്. പൊതുവെ ദുർബലമായ കർക്കിടകത്തിൽ ശരീരം സുഖപ്പെടുത്തുവാനായിട്ട് മാനസികമായും ശാരീരികമായും നമുക്ക് വളരെ വലിയ സുഖമില്ലാത്ത കാല കാലമാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തെ ബലപ്പെടുത്താനായിട്ട് നമ്മൾ സുഖചികിത്സ ചെയ്യുന്നുണ്ട്. മനസ്സിനെ ബലപ്പെടുത്താനാണ് നാമജപങ്ങളും പ്രാർത്ഥനകളും പൂജകളും ഒക്കെ കർക്കിടക മാസത്തിൽ പ്രത്യേകമായും ചെയ്യുന്നത്. നമ്മുടെ പൂർവികർക്ക് വേണ്ടി വർഷത്തിൽ ഒരിക്കലെങ്കിലും ബലിയിടുക. ചിലർക്കെല്ലാം പല പരിമിതികളുമുണ്ടാകും. എന്നാലും നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. വാവിൻ്റെ തലേ ദിവസം മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഒഴിവാക്കി പിതൃപുണ്യത്തിനായി വ്രതമെടുത്ത് ബലി അർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ പിതൃക്കളുടെയും അനു അനുഗ്രഹങ്ങളുണ്ടാവുകയും ജീവിതത്തിൽ കടുത്ത പ്രതിസന്ധിയിൽ നമുക്ക് താങ്ങായി അദൃശ്യ കരങ്ങളെത്തുന്നു. കർക്കിടക വാവ് ദിനം പിതൃബലി തർപ്പണത്തിന് പ്രധാനമാണ്. ഈ ദിനത്തിൽ ബലിതർപ്പണം നടത്തിയാൽ ഭൂമിയിൽ നിന്നും നമ്മെ വിട്ടുപോയ നമ്മുടെ പൂർവികരായ പിതൃക്കളുടെ ആത്മാവിന് ശാന്തി ലഭിക്കുമെന്നും നമ്മുടെ ജീവിതത്തിൽ അവരുടെ അനുഗ്രഹങ്ങളുണ്ടാകുമെന്നുമാണ് വിശ്വാസം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കുമെല്ലാം തന്നെ പ്രായഭേദമന്യേ തങ്ങളുടെ പിതൃക്കൾക്കായി ബലിതർപ്പണം ചെയ്യാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിന് നമ്മുടെ ജീവന് കാരണമായി കാരണമായിട്ടുള്ള പരമ്പരകളെ വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ ഓർക്കുന്നത് അല്ലെങ്കിൽ അവർക്കായി നീക്കിവെക്കുന്നത് നമ്മുടെ ജീവിതത്തിന് ഏറെ ഗുണകരമാണ്. അതിനാൽ തന്നെ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ നമ്മുടെ കുട്ടികളുടെ ഉയർച്ചയ്ക്കും നമ്മുടെ ജീവിത മുന്നേറ്റത്തിനും ഇത് ഏറെ സഹായകമാകും. പിതൃപരമ്പരകളുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മുടെ കൂടെ ഉണ്ടാകുന്നു, നമ്മുടെ കുട്ടികളുടെയും കൂടെ ഉണ്ടാകുന്നു. അതിനാൽ തന്നെ കഴിയുന്നവരെല്ലാവരും തന്നെ നമ്മുടെ പിതൃക്കൾക്കായി വർഷത്തിലൊരിക്കലെങ്കിലും കർക്കിടക വാവ് ദിനത്തിൽ ബലിതർപ്പണം ചെയ്യുക. നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ അടുത്ത തലമുറയും ഇത് കണ്ട് ഇതേപോലെ ചെയ്യട്ടെ. അങ്ങനെ അവരുടെ ഭാവിയും ശോഭനമാകട്ടെ.